ഊർജ മന്ത്രാലയം അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ ദേശീയ അംഗീകാരം നേടിയ പി ആർ ശ്രീഹരിക്ക് സ്വീകരണം നൽകി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ഊർജ മന്ത്രാലയം അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ ദേശീയ അംഗീകാരം നേടിയ പി ആർ ശ്രീഹരിക്ക് സ്വീകരണം നൽകി. നടാൽ വിജ്ഞാനദായിനി വായനശാലയിൽ നടന്ന സ്വീകരണ ചടങ്ങിന് എം പ്രേമൻ സ്വാഗതം ആശംസിച്ചു. എളങ്കുനി രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം ബാലൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നേതൃസമിതി കൺവീനർ ജിനു ആയിച്ചാൻകണ്ടി, കടാച്ചിറ HSS headmaster K Santhosh Kumar, C Rajeev Kumar Pinarayi, Sathyan Edakkad തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എ കെ ബാബു നന്ദി പറഞ്ഞു.
പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ഊർജ മിഷനൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഊർജത്തിന്റെ ഉപയോഗം എങ്ങനെ കുറക്കാം എന്നതുമായി ബന്ധപ്പെട്ട് ലൈബ്രറി കൗൺസിൽ തന്നെ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മിക്കവാറും എല്ലാ ഗ്രന്ഥശാലകളും ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നടത്തിയതാണ്. നമുക്ക് ഇന്നിപ്പോ ശ്രീഹരിക്ക് കൊടുക്കുന്ന ഈ അഭിനന്ദനം നമ്മുടെ ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണം കൂടി ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പല പ്രാവശ്യം നമുക്കറിയാം ഊർജത്തിന്റെ അവസ്ഥ.
ചെറുപ്പം മുതലേ അവൻ വരച്ചു തുടങ്ങിയത് ചുമരിലാണ്. ചുമരിൽ ചിത്രം വരച്ച് തുടങ്ങിയ ശ്രീഹരിയാണ് ഇന്ന് ഈ നിലയിൽ എത്തിയത്. എത്തിയതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
News desk.